മാള പൊയ്യയിലെ പൊതുശ്മശാനത്തിന് തടസ്സമായിരുന്ന ചട്ടങ്ങളിലെ കുരുക്കഴിഞ്ഞു. പൊതുശ്മശാനത്തിനായി സ്ഥലം നികത്തുന്നതിന് അംഗീകാരം നൽകണമെന്ന സംസ്ഥാനതല സമിതി യോഗത്തിലെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ അനുമതി നൽകി ഉത്തരവിട്ടത്. പൊയ്യ പഞ്ചായത്ത് പൊതുശ്മശാനത്തിനായി വാങ്ങിയ സ്ഥലത്തിലെ ചുറ്റുമതിൽ കെട്ടിയ ഇരുപത് സെന്റ് പുരയിടമായി കിടന്നിരുന്നതാണെന്ന് കൃഷിവകുപ്പ് വ്യക്തമാക്കിയിരുന്നെങ്കിലും സംസ്ഥാന തലത്തിലുള്ള സമിതിയുടെ അംഗീകാരം ലഭിച്ചിരുന്നില്ല. ഗ്യാസ് ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കുന്ന പൊതുശ്മശാനം നിർമ്മിക്കുന്നതിന് സ്ഥലം പരിവർത്തനം ചെയ്യുന്നതിന് ഉത്തരവിറങ്ങിയതോടെ വർഷങ്ങളായുള്ള നിയമ തടസ്സങ്ങളാണ് നീങ്ങിയത്. സ്ഥലം രണ്ടായിരത്തി എട്ടിന് മുൻപ് നികത്തിയതാണെങ്കിലും രേഖകൾ പഞ്ചായത്തിൽ ലഭ്യമായിരുന്നില്ല. അതേസമയം പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് സ്ഥലം ചുറ്റുമതിൽ കെട്ടിയിരുന്നു. പിന്നീട് സാറ്റലൈറ്റ് സർവേ നടത്തി പരിവർത്തനം സ്ഥിരീകരിച്ചിരുന്നു. ഇതനുസരിച്ച് വില്ലേജ് ഓഫീസർ സ്കെച്ച് തയ്യാറാക്കി കൃഷി ഓഫീസർ റിപ്പോർട്ടും നൽകിയിരുന്നു. ഈ സ്ഥലത്തിലേക്ക് മൂന്ന് മീറ്റർ വീതിയിൽ വഴിയും നിലവിലുണ്ട്. പുളിപ്പറമ്പിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് എട്ട് ആറ് സെന്റ് സ്ഥലം ശ്മശാനത്തിനായി വാങ്ങിയെങ്കിലും നടപടിയെടുത്തിരുന്നില്ല. ഈ സ്ഥലത്തിൽ ഇരുപത് സെന്റ് ഭാഗം രണ്ടായിരത്തി എട്ടിന് മുൻപ് നികത്തിയതാണ്. തരം മാറ്റുന്നതിൽ അപാകതയില്ലെന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ വില്ലേജ് ഓഫീസർ റിപ്പോർട്ട് നൽകിയെങ്കിലും കൃഷിവകുപ്പിന്റെ സംസ്ഥാനതല സമിതി അംഗീകരിച്ചിരുന്നില്ല. പഞ്ചായത്തിൽ ആധുനിക രീതിയിലുള്ള ശ്മശാനം വന്നാൽ പൊയ്യ പഞ്ചായത്തിന് പുറമെ കുഴൂർ, മാള പഞ്ചായത്തുകളിലുള്ളവർക്കും ഏറെ പ്രയോജനമാകും. T C V News, Mala.